ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടില് പാറുവിനെ രക്ഷിക്ക പാറുവിന്റെ രക്ഷകനായിട്ട് വിശ്വ അവതരിച്ചു. പക്ഷേ ആ ഒരു അവരുടെ അടുപ്പത്തിൽ ഇപ്പോഴും pallavi ക്ക് ഒരു ടെൻഷനുണ്ട്. എന്തൊക്കെയാണെങ്കിലും വിശ്വയുടെ സ്നേഹ സ്വഭാവം നല്ലതാണ്, വിശ്വ ഇന്ദ്രനെ പോലെ അല്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും തന്നോടുള്ള ദേഷ്യം ഏത് ഇന്ദ്രൻ ഏത് പാറുവിനോട് കാണിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ pallavi ക്കുണ്ട്. അപ്പൊ ആ ഒരു സങ്കടത്തിലാണ് pallavi. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഇത് എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. ഒരിക്കലും പാറുവോ ഈ വിശ്വയോ അത്രത്തോളം അടുപ്പമല്ല. പക്ഷെ ആ ഒരു അവരുടെ സൗഹൃദം എപ്പോ വേണമെങ്കിലും പ്രണയ പ്രണയമായിട്ട് മാറാം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ തന്നോടുള്ള ദേഷ്യമെല്ലാം പാറുവിനോട് തീർക്കുമോ, അല്ലെങ്കിൽ തന്നെ വകവരുത്താനായിട്ട് പാറുവിനെ കരുവാക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ തനിക്കുണ്ടെന്ന് pallavi sethu വിനോട് സംസാരിക്കുവാണ്. എങ്കിലും sethu പറയുന്നുണ്ട് pallavi പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഓക്കെ ആവും, എല്ലാം സോൾവ് ആകും എന്നൊക്കെ പറഞ്ഞ് pallavi യെ സമാധാനിപ്പിച്ചു. എന്നാൽ ഇതുവരെ ആയിട്ടും ഹരി വരാത്തതിന്റെ ടെൻഷൻ ഇപ്പോഴും അച്ചുവിനുണ്ട്. ഹരി എത്രയും പെട്ടെന്ന് നേരത്തെ വരാനായിട്ട് ഞാൻ ഹരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹരി ലേറ്റായി, കുറെ നേരമായിട്ട് ഹരിയെ കാണാനില്ല. അങ്ങനെ അച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പിന്നെ ഋതുവിനോട് വന്ന് ചോദിച്ചു ഹരി എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കളിയാക്കിക്കൊണ്ടാണ് ഋതു സംസാരിച്ചത്. കുറച്ച് കഴിഞ്ഞ് അച്ചു പുറത്തോട്ട് പോയി നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഹരി വന്നു. ഹരി വന്ന പാടെ തന്നെ അച്ചുവിന് നല്ല സന്തോഷം തോന്നി. ഹരിയോട് പോയി സംസാരിച്ചു. എന്നിട്ട് ഹരിക്കൊരു സർപ്രൈസ് ഉണ്ട്. ഹരി കണ്ണടച്ചിട്ട് തിരിഞ്ഞു നിൽക്കാനായിട്ട് അച്ചു ആവശ്യപ്പെട്ടു. അങ്ങനെ ഹരി അതേപോലെ തന്നെ ചെയ്യുകയും അച്ചു ആ ഒരു ഓട്ടോയുടെ മുന്നിൽ പോയി ഒരു പേര്, ഒരു സംഭവം ആ ഓട്ടോയിൽ ഒട്ടിച്ചതിന് ശേഷം ഹരിയോട് തിരിയാനായിട്ട് പറഞ്ഞു. ഹരി തിരിഞ്ഞു നോക്കുമ്പോൾ അച്ചു എന്ന് പറയുന്ന പേര് ഹരിയുടെ ഓട്ടോയിൽ അച്ചു ഒട്ടിച്ചു വെച്ചിരിക്കുവാണ്. ഇനി എന്തായാലും ഹരിയെ ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഓട്ടം വേണമെങ്കിൽ പോലും ഹരിയെ ഹരി എന്ന് വിളിക്കത്തില്ല, അച്ചുവിന്റെ ഓണറിനെ അച്ചുവിന്റെ ഓണറിനെ വിളിക്കൂ എന്നേ പറയത്തുള്ളൂ. അപ്പോൾ ആ സമയത്തും എന്നെ ഹരി വീണ്ടും വീണ്ടും ഓർക്കും, എന്നെ ഒരിക്കലും മറക്കത്തില്ല എന്നൊക്കെ അച്ചു പറഞ്ഞ് സന്തോഷിക്കുവാണ്. അത് മാത്രമല്ല, ഇന്ന് എന്തായാലും ഇതിന്റെ സന്തോഷത്തിൽ നമുക്കൊന്ന് പുറത്തു പോയാലോ, പുറത്തൊന്ന് കറങ്ങി ചുറ്റിയിട്ടൊക്കെ വരാമോ എന്ന് ഹരിയോട് പറഞ്ഞിട്ട് ഋതുവിനോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തു പോകുവാണെന്ന് പറയാനായിട്ട് അച്ചു അകത്തോട്ട് പോയി. ഋതുവിനോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ എപ്പോ വരുമെന്ന് ചോദിച്ചപ്പോ ചിലപ്പോ ഇപ്പോ വരാം, ചിലപ്പോ ലേറ്റ് ആകും, ചിലപ്പോ വന്നില്ല എന്നും വരും, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അച്ചു ഓക്കെയൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് നേരെ ഓട്ടോയിൽ കയറിപ്പോയി. എന്നാൽ ഇതൊട്ടും പൂർണിമയ്ക്ക് ഇഷ്ടപ്പെ ഇത് പൂർണിമയ്ക്കല്ല, നമ്മളെ ഋതുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ചു ഇങ്ങനെ സന്തോഷിക്കുന്നത് ഋതുവിന് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഹരി എന്ന് പറയുമ്പോൾ തന്റെ കുടുംബത്തിന് ചേർന്ന ഒരു മരുമകനല്ല എന്ന് ഋതു മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അങ്ങനെ അച്ചുവിനോട് പെരുമാറുന്നത്. പക്ഷെ ഹരിയുടെ നന്മ തിരിച്ചറിയാനായിട്ട് ഇതുവരും ഇതുവരെയും ഋതുവിന് സാധിച്ചിട്ടില്ല. അങ്ങനെ അവര് ഒരുപാട് സഞ്ചരിച്ചു സഞ്ചരിച്ച് ഒരുപാട് ദൂരം പോകുമ്പോഴത്തേക്കും ഒരു തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ സ്വാദിഷ്ടമായ ദോശയും ഓംപ്ലേറ്റൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരിക്ക് പരിചയമുള്ള ഒരു ഓട്ടോക്കാരൻ അവിടെ ഭക്ഷണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പെട്ടെന്ന് ഹരിയെ കണ്ടപ്പോ ഹരി എന്താ ഇവിടെ, അല്ലെങ്കിൽ ഇതാരാ നിന്റെ കൂടെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. നീ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണോ അതോ വല്ല സെറ്റപ്പ് ആണോ, ഡേറ്റിങ്ങിന് വന്നതാണോ, ഇതാരാ എന്താ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പരിചയമില്ലാത്ത ഒരാൾ നമ്മളെ കൂടെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഏതാ എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലേ. അതുപോലെയാണ് ഹരിയോട് ആ ഓട്ടോക്കാരൻ, തന്റെ സുഹൃത്തായ ഓട്ടോക്കാരൻ ചോദിച്ചത്. എന്നാൽ ഹരിക്ക് അത് എല്ലാത്തിനും അല്ല അല്ല എന്ന് പറയുന്നതല്ലാതെ തന്റെ കൂടെയുള്ളത് ആരാണെന്ന് പറയാനായിട്ട് ഹരിക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അച്ചു പറഞ്ഞു, ഇത് ചേട്ടാ ചേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ഞാൻ ഹരിയുടെ ഭാര്യയാണ്, ഹരി എന്റെ ഭർത്താവാണ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അയാൾ ചോദിച്ചത് അതെന്താ നീ ആദ്യമേ പറയാത്തത്, എന്തായാലും ചെലവ് വേണം. എന്നാൽ ആ സമയത്ത് അച്ചു ഹരിക്ക് ഒരു ഉപദേശം പറഞ്ഞു കൊടുത്തു. നമ്മൾ പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറഞ്ഞാൽ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു കാര്യം ഒരു കാര്യം വന്നു, ആ ഒരു കാര്യം അവരോട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നം രൂക്ഷമാകും. പക്ഷെ നമ്മൾ പറയാതിരുന്ന് കഴിഞ്ഞാൽ അവരത് അറിയത്തുമില്ല, അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതേസമയം എന്താണോ സത്യം ആ സത്യം നമ്മൾ അവരോട് തുറന്നു പറഞ്ഞില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ, അതും ആ സമയത്ത് തന്നെ പറയേണ്ട സമയത്ത് തന്നെ പറയേണ്ട ആ ഒരു സ്ഥലത്ത് നമ്മൾ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്ന് ഹരിക്ക് അച്ചു ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ അവര് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചൊരു ബീച്ചിൽ പോയി അവിടെ അച്ചു ആ ഒരു തിരമാലയ്ക്കൊപ്പം കളിക്കുവാണ്. അച്ചുവിന്റെ സന്തോഷം കണ്ടിട്ട് ഹരിയും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഋതു പൂർണിമയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം പൂർണിമയോട് പറയുവാണ്, അമ്മേ, ഹരിയുടെയും അച്ചുവിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണ്ടേ? എന്തായാലും ഹരി ഒരിക്കലും നമുക്ക് നമ്മളെ കുടുംബത്തിൽ ചേർന്ന പയ്യനല്ല, അപ്പൊ എന്തെങ്കിലും തീരുമാനിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഋതു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് പൂർണിമ പറയുന്നത്, എന്തായാലും ഒരു തീരുമാനം ഇപ്പൊ എടുക്കണ്ട, അവര് ജീവിക്കട്ടെ, നമുക്ക് എന്തായാലും നോക്കാം, അവരെത്രത്തോളം ജീവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോ അച്ചുവും ഹരിയും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, അവരുടെ ജീവിതം ഓക്കെ ആയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോ എന്തെങ്കിലും തീരുമാനിച്ചാൽ പോരെ, ഇല്ലാന്നുണ്ടെങ്കിലും അപ്പോ തീരുമാനിക്കാം, ഇപ്പോ ചാടിക്കയറി ഒരു തീരുമാനം എടുക്കണ്ട എന്ന് ഋതുവിനോട് പൂർണിമ ഉപദേശിച്ചു. അത് ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല. പൂർണിമ ഉറങ്ങിയതിന് ശേഷം ഋതു പതുക്കെ പൂർണിമ അറിയാതെ പൂർണിമയുടെ ഫോൺ എടുത്തു. എന്നിട്ട് പൂർണിമയുടെ ഫോണിൽ നിന്ന് തന്നെ ഒരു ഗുണ്ടയെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് ആ ഒരു ഗുണ്ടയോട് പറയുവാണ്, ഞാൻ പൂർണിമയാണ്, പൊന്നുമടത്തിൽ നിന്നും പൂർണിമയാണ് വിളിക്കുന്നത്, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഓണറാണ്. അപ്പോൾ എൻ്റെ മകനും എൻ്റെ മകളും അവളുടെ ഭർത്താവും പുറത്ത് കറങ്ങാനായിട്ട് പോയിരിക്കുകയാണ്, പക്ഷേ അവരെ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഒരിക്കലും അവൻ അവന്റെ ഓട്ടോ എൻ്റെ കോമ്പൗണ്ടിന്റെ അകത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അതെനിക്ക് ഇഷ്ടമല്ല എന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിലൊരു പരിഹാരം ഉണ്ടാക്കണം, അതുകൊണ്ട് ആ ഒരു ഓട്ടോ ആരും അറിയാതെ ആ ഓട്ടോ കത്തിച്ചു കളയാനായിട്ട് ആ ഗുണ്ടയോട് കൊട്ടേഷൻ പറയുവാണ്. നിങ്ങൾ പറയുന്ന ആ തുക ഇപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് അഡ്വാൻസ് ആയിട്ട് അയക്കും, ബാക്കി കാര്യം കഴിഞ്ഞിട്ട് എന്ന് ഋതു പറഞ്ഞതിന് ശേഷം കോള് കട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ പൂർണിമയുടെ അക്കൗണ്ടിൽ നിന്നും ഒരു തുക അഡ്വാൻസ് ആയിട്ട് അവരുടെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുത്തു. എന്നിട്ട് ആരും കാണാതെ ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം ഋതു പതുക്കെ ഫോൺ കൊണ്ട് പൂർണിമയുടെ റൂമിൽ വെച്ചിട്ട് പോയി. എന്നാൽ സ്വന്തം അനിയത്തി, സ്വന്തം ചേച്ചിക്കും സ്വന്തം അമ്മയ്ക്കുമാണ് ഋതു ദ്രോഹം ചെയ്യുന്നത് എന്ന് ഋതു തിരിച്ചറിയുന്നില്ല. അത്രത്തോളം ക്രൂരയായിട്ടാണ് ഋതു ഇപ്പൊ പെരുമാറിയത്. ഈ ഒരു കൊട്ടേഷൻ കിട്ടിയ ഉടനെ തന്നെ ഇയാള് അച്ചുവിന്റെ ഹരിയുടെ ഓട്ടോ കത്തിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ ഏറ്റെടുത്തു. അങ്ങനെ ആ ഒരു കൃത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഹരി ആ ഒരു ഓട്ടോ വാങ്ങിച്ചത്. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ആ ഒരു ഓട്ടോ ഓടിച്ച് കിട്ടുന്ന പൈസ വെച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുമെന്ന്. ആ ഒരു അവരുടെ അധ്വാനത്തിലാണ് ഋതു ഇപ്പം മണ്ണെടുത്ത് എറിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.